TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീണ്ടും ക്രിക്കറ്റിന്റെ റെക്കോർഡുകളുടെ നാഴികക്കല്ല് താണ്ടി വിരാട് കോഹ്ലി. കോഹ്ലി വീണ്ടും രാജാവാണെന്ന് തെളിയിച്ച പ്രകടനം. പാകിസ്ഥാനെ ദുബായിൽ വിളിച്ചു വരുത്തി ടൂർണമെന്റിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. 2025 ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമാണ് ദുബായിൽ നടക്കുന്നത്. എന്നാൽ ഹോസ്റ്റായ പാകിസ്ഥാൻ കളിച്ച രണ്ട് മത്സരങ്ങളും തോറ്റ് ടൂർണമെന്റിൽ നിന്നും പുറത്തായ വക്കിലാണ്. കറാച്ചിയിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് 60 റൺസിന് തോറ്റിരുന്നു. ഇത് രണ്ടാം തോൽവിയാണ്. ഈ മത്സരത്തിൽ പാകിസ്ഥാൻ യാതൊരുവിധ വെല്ലുവിളിയും ഇന്ത്യക്ക് ഉയർത്തിയില്ലെന്ന് വേണം പറയാൻ. ഫോമിലല്ലാതിരുന്ന വിരാട് കോഹ്ലിയുടെ തിരിച്ചുവരവാണ് ഈ മത്സരത്തിലുണ്ടായത്. പാകിസ്ഥാനെതിരെ മികച്ച പ്രകടനമാണ് വിരാട് കോഹ്ലി നേരത്തെയും കാഴ്ചവെച്ചിട്ടുള്ളത്. മികച്ച റെക്കോർഡാണ് താരത്തിനുള്ളത്. തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി ടീമിനെ ജയിപ്പിച്ചാണ് താരം മടങ്ങിയത്. തന്റെ 51-ാം സെഞ്ചുറിയാണ് കോഹ്ലി പൂർത്തിയാക്കിയത്. കൂടാതെ ഏകദിനത്തിൽ 14,000 റൺസ് നേടുന്ന മൂന്നാമത്തെ താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിക്ക് മുൻപിൽ സച്ചിൻ ടെണ്ടുൽക്കറും കുമാർ സംഗക്കാരയുമാണ്. ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സിൽ നിന്നാണ് വിരാട് കോഹ്ലി ഈ നേട്ടം കൈവരിച്ചത്. 287 ഇന്നിങ്സിൽ നിന്നാണ് വിരാട് കോഹ്ലി ഈ നേട്ടം കൈവരിച്ചത്. സച്ചിൻ 350 ഇന്നിങ്സിൽ നിന്നും കുമാർ സംഗക്കാര 378 ഇന്നിങ്സിൽ നിന്നുമാണ് 14,000 റൺസ് കണ്ടെത്തിയത്. ഈ കളിയിൽ ഒരു തരത്തിലും ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താത്ത പാകിസ്ഥാൻ 49.4 ഓവറിൽ 241 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 42.5 ഓവറിൽ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. പാകിസ്ഥാന്റെ ബോളിംഗ് നിരയും ബാറ്റിംഗ് നിരയുമെല്ലാം പേപ്പറിൽ മാത്രമാണ്. ഫീൽഡിങ്ങിൽ താരങ്ങൾ ക്യാച്ചുകൾ കൈവിട്ടു. ഇത്തരമൊരു മോശം ടീമിനെ വെച്ചിട്ട് എങ്ങനെയാണ് ചാമ്പ്യൻസ് ട്രോഫി നേടാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഹോസ്റ്റായ പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. ഇത് പാകിസ്ഥാൻ ടീമിനും പാകിസ്ഥാൻ ആരാധകർക്കും വളരെ ഒരു നാണക്കേടാക്കിയിരിക്കുകയാണ്.
ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.